ആ ബഡ്ജറ്റിനെ എതിർക്കുന്നവരെല്ലാം ബഡ്ജറ്റിൽ ഞങ്ങൾക്ക് വേണ്ടി നിർദ്ദേശിച്ചിട്ടുള്ള ഇതെല്ലാം ഒഴിവാക്കണം എന്ന് കൂടി എഴുതി കൊടുക്കണം അതല്ലേ ചെയ്യേണ്ടത് അത് എഴുതി കൊടുക്കണം എന്നിട്ട് ബഡ്ജറ്റ് പ്രസംഗത്തിന്റെ അവസാനത്തെ പറയുക എന്റെ ഇന്ന പദ്ധതി കൂടി ഒന്ന് ഉൾപ്പെടുത്തണം എന്ന് പറയുക എന്തൊരു വിരോധാഭ്യാസമാണ് സർ ഇപ്പൊ വിഴിഞ്ഞത്തിന്റെ പേരിൽ ഗോളടിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുക എടാ വിഴിഞ്ഞം സമരം വിഴിഞ്ഞം സമരത്തിന് വിഴിഞ്ഞത്തിന്റെ പണി നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ സമരത്തിന് ആ സമരത്തിന് പിന്തുണ വേണമെങ്കിൽ വിമോചന നിയമസഭയിൽ ബജറ്റിന് മേലുള്ള ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ഇരവുരം എം എൽ എ സി പി എമ്മിന്റെ എം നൌഷാദ് സംസാരിച്ച വാക്കുകളാണ് പ്രേക്ഷകർ കണ്ടത് വളരെ രസകരമായിട്ടാണ് അദ്ദേഹം കാര്യങ്ങൾ വിശദീകരിക്കുന്നത് മാത്രമല്ല കിഫ്ബിയെ ഇത്രമാത്രം കാര്യങ്ങൾ സംസാരിച്ച പ്രതിപക്ഷത്തുള്ള എം തങ്ങളുടെ മണ്ഡലത്തിലുള്ള കിഫ്ബി മൂലം കിട്ടിയ പദ്ധതികൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് പണം അതിനെതിരെ സംസാരിക്കാൻ കൂടി എം നോഷാ സംസാരിക്കുന്നുണ്ട് മാത്രമല്ല പ്രതിപക്ഷം കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളെ കാണാതെയാണ് സംസ്ഥാന സർക്കാരിനെ തുടർച്ചയായിട്ട് ആക്രമിക്കുന്നതും തെളിവ് സേതും എം നോഷാ സംസാരിക്കുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ രസകരമായ ആ ബജറ്റ് ചർച്ച പ്രസംഗം നമുക്കൊന്ന് കാണാം കേരള ഗവൺമെന്റിന് വേണ്ടിന് കേരളത്തെ സ്നേഹിക്കുന്ന ഈ നാടിനെ സ്നേഹിക്കുന്ന ജനപക്ഷത്ത് ഉറച്ചു നിൽക്കുന്ന എനിക്ക് പിന്തുണയ്ക്കാതെ അതാണ് ഞാൻ പറഞ്ഞത് പിന്തുണയ്ക്കാതെ നാട്ടിലോട്ട് ചെല്ലാൻ കഴിയില്ല കാരണം ഇത്രയും മനോഹരമായ ഒരു ബഡ്ജറ്റ് ഇത്രയും മനോഹരമായി കേരളത്തിന്റെ നിലവിലുള്ള സാമ്പത്തിക സ്ഥിതിയിൽ ഉറച്ചു നിന്നുകൊണ്ട് സമസ്ത മേഖലയിലെ ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നാടിന്റെ വികസനം ഉറപ്പാക്കുന്ന തരത്തിൽ അവതരിപ്പിച്ച ഈ ബഡ്ജറ്റിനെ പിന്തുണയ്ക്ക മറ്റെന്താണ് സാർ ചെയ്യേണ്ടത് ഇവിടെ ബഡ്ജറ്റിനെ എതിർക്കുന്നു എന്ന് പ്രതിപക്ഷ നിലയിൽ നിന്ന് സംസാരിച്ചവരെല്ലാം ബഡ്ജറ്റിനെ എതിർക്കുന്നു എന്ന് പറഞ്ഞു അപ്പൊ ഒരു കാര്യം കൂടെ ചെയ്യുക ആ ബഡ്ജറ്റിനെ എതിർക്കുന്നവരെല്ലാം ബഡ്ജറ്റിൽ ഞങ്ങൾക്ക് വേണ്ടി നിർദ്ദേശിച്ചിട്ടുള്ള ഇതെല്ലാം ഒഴിവാക്കണം എന്ന് കൂടി എഴുതി കൊടുക്കണം അതല്ലേ ചെയ്യേണ്ടത് അത് എഴുതി കൊടുക്കണം എന്നിട്ട് ബഡ്ജറ്റ് പ്രസംഗത്തിന്റെ അവസാനം എന്താ പറയുക എന്റെ ഇന്ന പദ്ധതി കൂടി ഒന്ന് ഉൾപ്പെടുത്തണം എന്ന് പറയുക എന്തൊരു വിരോധാഭാസമാണ് സർ എന്താണ് വരുമാനം വർദ്ധിപ്പിച്ച് നികുതിയേതര വരുമാനം വർദ്ധിപ്പിച്ച് പൊതുക്കടം കുറച്ചു ധനക്കമ്മി കുറച്ച് സമഗ്രമായ ബഡ്ജറ്റാണ് സൗഭാഗ്യകുമാല അവതരിപ്പിച്ചത് ഈ അവതരിപ്പിക്കുന്ന സന്ദർഭം എന്താണ് സർ ഇത് ആ ഒരു ബഡ്ജറ്റ് എന്ന് പറയുമ്പോൾ വരവ് ജല കണക്ക് നമ്മൾ അതിനെ കാണുന്നത് ബഡ്ജറ്റ് കൈ കിട്ടുമ്പോൾ എം എൽ എ ഉൾപ്പെടെ എല്ലാവരും നോക്കുന്നത് തൻ്റെ മണ്ഡലത്തിലെ ഏതൊക്കെ വർക്ക് വന്നിട്ടുണ്ടെന്നാണ് ആദ്യം പരിശോധിക്കുക പക്ഷേ ഈ നാടിനെ അറിഞ്ഞ് നാടിൻ്റെ പ്രശ്നങ്ങൾ അറിഞ്ഞ് വരാൻ പോകുന്ന പ്രശ്നങ്ങളെ മുൻകൂട്ടി കണ്ടുകൊണ്ട് നല്ല കൂടി തന്നെയാണ് ഇബ്രാഹിം സാഹിബ് ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ചത് കാരണം കേരളം അഡ്രസ് ചെയ്യാൻ പോകുന്ന പ്രശ്നങ്ങൾ വയോജനങ്ങൾ അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവരെ ഉൽപാദന മേഖലയിൽ കൂടി പങ്കാളികളാക്കി അവരെ സംരംഭകരാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ നിർദ്ദേശിച്ച കേരളത്തിലെ ആദ്യത്തെ ബഡ്ജറ്റാണ് സർ ഇപ്പോൾ അവിടെ അവതരിപ്പിക്കപ്പെട്ടത് അതുപോലെ തന്നെ അക്കാഡമിക് വിദ്യാഭ്യാസം കൊണ്ട് മാത്രം നമുക്ക് ഡിജിറ്റൽ ലിറ്ററസി ഉണ്ടാവില്ല ആ ഡിജിറ്റൽ ലിറ്ററസി ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ള ജനങ്ങളെ ആ തരത്തിൽ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ഇപ്പോ നമുക്കറിയാം സൈബർ തട്ടിപ്പുകൾ സാമ്പത്തിക തട്ടിപ്പുകൾ അതിനെയെല്ലാം അഡ്രസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ അടങ്ങിയത് ഇത് ഈ നിർദ്ദേശങ്ങളെല്ലാം ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ ഒരു അവസ്ഥ എന്താണ് സാർ എന്ത് ഒരു ഗവൺമെന്റ് പ്രവർത്തിക്കണമെങ്കിൽ സാമ്പത്തികം വേണം ആ സാമ്പത്തികം തരാതെ ഇവിടെ പ്രതിപക്ഷത്തുള്ളവരെല്ലാം ഒരു വാക്ക് ഒരു വാക്കുകൊണ്ട് കേന്ദ്രത്തിന്റെ നിലപാട് എന്ന് മാത്രം പറഞ്ഞു പോവുക പക്ഷെ ഈ ഹൗസിന് പുറത്തോട്ട് പോയാൽ പിന്നെ ഒരു കമാമലക്ഷണം മിണ്ടത്തുപോലുമില്ല ഇതിനെ ആ അവരുടെ വരിഞ്ഞു മുറുക്കലുകളെ കയ്യും കാലും കെട്ടി പ്രവർത്തിപ്പിക്കാൻ അനുവദിപ്പിക്കാത്തപ്പോൾ പോലും അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് നമ്മുടെ അടിമത്തത്തിനെതിരായിട്ടുള്ള പോരാട്ടം നടത്തിയ ഇതിഹാസ നായകൻ സ്പാർട്ടക്കസിനെ പോലെ ഈ കേരളത്തെ മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമഗ്രമായ ബഡ്ജറ്റാണ് സാർ ഇവിടെ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത് എന്തുകൊണ്ടാണ് ഈ നിലപാട് സ്വീകരിച്ചത് കേന്ദ്രം ഈ നിലപാട് സ്വീകരിച്ചത് ഒന്നാം പിണറായി ഗവൺമെന്റ് കാലത്ത് നിങ്ങൾ നിങ്ങളിപ്പോ സ്ഥിരം പറയും കേന്ദ്ര അവഗണന കേന്ദ്ര അവഗണന ഒന്നാം പിണറായി ഗവൺമെന്റ് കാലഘട്ടത്തിൽ ഞങ്ങൾ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടേ ഇല്ലല്ലോ ഒന്നാം പിണറായി ഗവൺമെന്റ് കാലഘട്ടത്തിൽ നമുക്ക് ലഭിച്ചിരുന്നത് പോലെ അധികം വേണ്ട അധികം വേണ്ട ലഭിച്ചിരുന്നത് പോലെ ലഭിച്ചിരുന്നെങ്കിൽ ബഹുമാനായ മന്ത്രി പോലും അമ്പത്തി ഏഴായിരം കോടി എന്നേ പറയുന്നുള്ളൂ അല്ല തീർച്ചയായും നാല് വർഷക്കാലം കൊണ്ട് കേരളത്തിന്റെ ഖജനാവിലേക്ക് എത്തണ്ട രണ്ട് ലക്ഷം കോടി രൂപയാണ് സാർ കേരളത്തിന് നഷ്ടപ്പെട്ടത് എനിക്കും നിങ്ങൾക്കും ഉപയോഗിക്കേണ്ട ഈ നാട്ടിലെ ജനങ്ങളുടെ ക്ഷേമത്തിനും നാടിന്റെ വികസനത്തിനും വേണ്ടി ഉപയോഗിക്കേണ്ട രണ്ടു ലക്ഷത്തിൽ പരം കോടി രൂപ വിവിധ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് നോംസിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഇല്ലാതാക്കിയതിനെതിരായി ശബ്ദിക്കാൻ പ്രതിപക്ഷത്തിന് നാവ് പൊങ്ങുന്നില്ല കാരണം എന്താ ഈ കേന്ദ്ര അവഗണന ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല ഇതിനു മുമ്പ് കോൺഗ്രസ് ആയിരുന്നല്ലോ ഭരിച്ചിരുന്നത് ഇപ്പൊ പാലക്കാട്ട് കോച്ച് ഫാക്ടറി പാലക്കാട്ട് കോച്ച് ഫാക്ടറി തരാമെന്ന് പറഞ്ഞുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റിനെ കൊണ്ട് ഏക്കർ സ്ഥലം ഏറ്റെടുപ്പിച്ചു എന്നിട്ടത് ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് മതി എന്ന് പറഞ്ഞു ആ ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് ഏക്കർ റെയിൽവേക്ക് കൈമാറി എന്നിട്ട് ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ എ കെ ആൻ ശ്രീ ഉമ്മൻചാണ്ടി ചാണ്ടി രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി മാസം ഇരുപത്തി ഒന്നാം തീയതി അന്നത്തെ റെയിൽവേ മന്ത്രിയെ കൊണ്ടുവന്ന് ദിനേശ് ചതുർവേദി ദിനേശ് ചതുർവേദിയെ കൊണ്ടുവന്ന് തറക്കല്ലിട്ടു എവിടാണ് പാലക്കാട് പട്ടണത്തിൽ ഇത് ഭൂമി ഏറ്റെടുത്തിരിക്കുന്നത് പതിനാറ് കിലോമീറ്റർ അപ്പുറത്താണ് ആ കല്ലിട്ട് പോയതല്ലാതെ അന്ന് നിങ്ങൾ തന്നിട്ടില്ല അന്നും എട്ട് മന്ത്രിമാർ വരെ കേരളത്തിൽ നിന്ന് ഉണ്ടായിട്ടും കേരളത്തിന് ഒരു പദ്ധതിയും ലഭിച്ചിട്ടില്ല അത് ഇപ്പോൾ തുടങ്ങിയതല്ല അപ്പൊ അന്നേ തുടങ്ങിയതാണ് ഇപ്പോ ആ സ്ഥലം ആനത്താവളമാണ് ആനകൾക്ക് സ്ഥലമായി അത് രൂപാന്തരപ്പെട്ടിരിക്കുന്നു മറ്റൊന്ന് എയിംസ് എയിംസ് അതെ അതാണ് ഞാൻ പറഞ്ഞത് ഇവിടെ ഉമ്മൻചാണ്ടി അവിടെ മൻമോഹൻ സിംഗ് റെയിൽവേ മന്ത്രി ചതുർവേദി അപ്പോ അന്നും നമുക്ക് ലഭിച്ചിട്ടില്ല എയിംസ് എത്രയോ കാലത്തെ കേരളത്തിന്റെ ആവശ്യമാ തന്നിട്ടില്ല പിന്നെ ഇപ്പോ കേന്ദ്ര ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം സാധാരണഗതിയിൽ അഞ്ച് അഞ്ച് ആയിരുന്നല്ലോ കേരളത്തിൽ അഞ്ചു വർഷം യു ഡി എഫ് അഞ്ചു വർഷം എൽ ഡി എഫ് പക്ഷെ തുടർച്ച കിട്ടി എന്തുകൊണ്ടാണ് തുടർച്ച കിട്ടിയത് ഈ നാട്ടിലെ സാധാരണക്കാരന്റെ മക്കൾക്ക് പഠിക്കാൻ സ്കൂൾ ഉണ്ടാക്കി ഹൈടെക് സ്കൂളുകൾ ഉണ്ടാക്കി അവരെ ചികിത്സിക്കാൻ ആശുപത്രികൾ ഉണ്ടാക്കി പാലങ്ങൾ ഉണ്ടാക്കി ആ തരത്തിൽ ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയി ഓഖിയെ നേരിട്ട് നിപ്പായ നേരിട്ട് മഹാപ്രളയത്തെ നേരിട്ട് കൊറോണയെ നേരിട്ടു നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ ജനങ്ങൾക്ക് ആവശ്യമായ കിറ്റ് ഉൾപ്പെടെ കൊടുത്തുകൊണ്ട് ഗവൺമെന്റ് മുന്നോട്ട് പോയി ഇതെല്ലാം ചെയ്യണമെങ്കിൽ കയ്യിലെന്ത് വേണം കാശ് വേണം അപ്പോ സാധാരണഗതിയിൽ ഭരണത്തിന് ഭരണ നേതൃത്വത്തിനെതിരായിട്ടുള്ള അഴിമതി ആരോപണങ്ങൾ ആക്ഷേപങ്ങളും ഉന്നയിക്കുന്ന തരത്തിലുള്ള ആക്ഷേപങ്ങളും മറ്റും അന്നും ഉന്നയിക്കപ്പെട്ടു നമുക്ക് മറന്നുപോയോ സ്വർണ്ണക്കടത്ത് അര ആരെല്ലാം വന്ന് ഇറങ്ങി പക്ഷെ ഒരു ചുക്കും ചെയ്യാൻ കഴിഞ്ഞില്ല ആ നുണപ്രചരണങ്ങളെല്ലാം അതിജീവിച്ച് ഗവൺമെന്റ് വീണ്ടും തുടർച്ച ജനങ്ങൾ പിണറായി വിജയന് നൽകി അപ്പോഴാണ് ഇനി എന്താ മാർഗം ഇവന്മാർ ഇവനെതിരെ ആക്ഷേപം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല ജനം അത് വിശ്വസിക്കത്തില്ല പിന്നെന്ത് വേണം സാമ്പത്തികമായി ഞെരുക്കണം സാമ്പത്തികമായി ഉപരോധിക്കണം ആ രാഷ്ട്രീയ നിലപാടിന്റെ ഭാഗമായിട്ടാണ് സാമ്പത്തിക ഉപരോധം തുടങ്ങിയത് അതിന്റെ കെടുതിയാണ് ഇന്ന് കേരളം അനുഭവിക്കുന്നത് അതിന്റെ ഭാഗമായി അതിനോടൊപ്പം എപ്പോ തങ്ങളുടെ സ്വപ്നങ്ങൾ വീണുടയുന്നു ഇനി അത് പൂക്കുന്ന പ്രശ്നമേ ഇല്ല എന്ന് മനസ്സിലാക്കി യു ഡി എഫ് അതിനോടൊപ്പം ചേർന്നു ഇപ്പോ വയനാട് വയനാട്ടിൽ എന്തൊക്കെ എം പിരുന്നു എം പി ഇപ്പോഴാണ് എം പി അല്ലേ രാഹുൽ ഗാന്ധിയും ഇപ്പോ പ്രിയങ്ക ഗാന്ധിയും വയനാടിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചു ആരുടെ ഇടപെട്ടിയില് നിരന്തരമായി സംസ്ഥാന ഗവൺമെന്റ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു പ്രിയങ്ക ഗാന്ധി ഇടപെട്ടു ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചു പക്ഷെ ബഡ്ജറ്റിൽ ഒരു നയ പൈസ ഈ ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചതിനെതിരെ പ്രഖ്യാപിച്ച വയനാട് ദുരന്തത്തിന് വേണ്ടി നീക്കിവെക്കാൻ ആ ഗവൺമെന്റ് തയ്യാറായില്ല ഒരു പ്രതിഷേധവും കണ്ടില്ല ഒരു പ്രതിഷേധവും അവരുടെ ഭാഗത്തുനിന്ന് കണ്ടിട്ടില്ല എന്താണ് കോൺഗ്രസ് ഈ കോൺഗ്രസ് പണ്ടും കേരളത്തെ ഒറ്റമൊടുക്കുന്ന നിലപാട് തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോ ഭരണമില്ലാത്തൊരവസ്ഥ അവർക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല ലീഗിന് പിന്നെ ഓർക്കാനേ പറ്റില്ല ഇപ്പോ ഒൻപത് വർഷമാകുന്നു എങ്ങനെയും ഭരണം പിടിക്കുക അതിന് നുണകൾ ഇങ്ങനെ പ്രചരിപ്പിക്കുക വികസനത്തെ തടസ്സപ്പെടുത്തുക എന്തെല്ലാം നിങ്ങൾ പറഞ്ഞു ഏതെല്ലാം പറഞ്ഞു ഗെയിൽ പൈപ്പ് ലൈൻ നടപ്പിലാക്കാൻ അനുവദിക്കില്ല പ്രഖ്യാപിച്ച് നിങ്ങൾ സമരം നടത്തിയില്ലേ നാഷണൽ ഹൈവേ എന്താണ് വയൽക്കിളി സമരം ഓർമ്മയുണ്ടോ എല്ലാരും മറന്നുപോയി വയൽക്കിളി സമരം നിന്ന് മണ്ണെടുത്തോണ്ട് വന്ന് അവിടെ പ്രതിഷ്ഠിച്ച് സമരം നടത്തി അപ്പോ നാഷണൽ ഹൈവേക്ക് എതിരക്കുള്ള സമരം യിൽ പൈപ്പ് ലൈന് എതിരായിട്ടുള്ള സമരം എന്തിനാണ് ഇപ്പൊ വിഴിഞ്ഞത്തിന്റെ പേരിൽ ഗോളടിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുക എടാ വിഴിഞ്ഞം സമരം വിഴിഞ്ഞം സമരത്തിന് വിഴിഞ്ഞത്തിന്റെ പണി നിർത്തി വെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ സമരത്തിന് ആ സമരത്തിന് പിന്തുണ പ്രഖ്യാപിക്കല്ല വേണമെങ്കിൽ വിമോചന സമരം നടത്തും എന്ന് പ്രഖ്യാപിച്ച നിങ്ങൾ പക്ഷേ ഇതെല്ലാം യാഥാർത്ഥ്യമാക്കി കേരള ജനതയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പിണറായി ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നു നിങ്ങൾക്ക് നുണകൾ മാത്രം പ്രചരിപ്പിക്കാനേ കഴിയൂ വിവേചനം ഏത് ഒരു വിവേചനം പിന്നെ പിന്നെ ഇവിടെ പറയുന്ന പ്രധാനപ്പെട്ടൊരു കാരണം എം എൽ എ മാരോട് വിവേചനമുണ്ട് ഞാൻ ചോദിക്കുകയാണ് പ്രിയമുള്ളവരെ ഒരു വിവേചനവുമില്ലാതെ കേരളത്തിലെ നൂറ്റിനാൽപ്പത് മണ്ഡലങ്ങളിലെ സ്കൂളുകൾക്കും ഒരു സ്കൂളിന് അഞ്ചു കോടി നൂറ്റിനാൽപ്പത് മണ്ഡലത്തിലും കിട്ടിയില്ലേ നിങ്ങളൊക്കെ ഇവിടെ പ്രതിപക്ഷ നേതാവ് മറ്റൊരു കണക്ക് പറയുകയുണ്ടായി എന്താണ് കിഫിയെ സംബന്ധിച്ച് സമയക്കുറവ് പെട്ടെന്ന് പറയുകയാണ് കിഫിയ കിഫിയെ സംബന്ധിച്ച് പറഞ്ഞു ആ കിഫി പ്രോജക്ട് വഴിയല്ലേ നിങ്ങൾക്ക് ഇത് കിട്ടിയത് പിന്നെ ഇത് പ്ലാനിൽ ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ അത് കൂടുതൽ ഇത്രയും കിട്ടുമായിരുന്നു എന്ന് ഞാൻ ചോദിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് ഇപ്പോ അഞ്ച് ടേമായി അല്ലെ ഇരുപത്തിയഞ്ച് വർഷമായി ഈ ഇരുപത്തി വർഷത്തിനിടയിൽ താങ്കൾ എം എൽ എ ആയിട്ടുള്ള ആ മണ്ഡലത്തിൽ കിഫ്ബി വഴി കിട്ടിയ പദ്ധതിയുടെ പകുതി പോലും കഴിഞ്ഞ ഇത്രയും വർഷം കൊണ്ട് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ അത്രയും വലിയ മാറ്റമാണ് ഓരോ മണ്ഡലത്തിലും ഉണ്ടാക്കിയെടുക്കുന്നത് പിന്നെ കിഫ്ബി ഇപ്പൊ ബാധ്യതയാണ് അതെ ഭാരമാണ് ഭാരമാണ് സാർ കിഫ്ബി പദ്ധതികൾ വഴി കേരളത്തിലെ ബഡ്ജറ്റ് പ്രഖ്യാപനങ്ങൾ വഴി കേരള ഗവൺമെന്റ് അനുവദിച്ചു തന്നതിന്റെ ഫ്ലെക്സുകൾ അത് ചുമക്കുന്ന ഭാരമാണ് ഇന്ന് ജനങ്ങൾക്കുള്ളത് നിങ്ങളുടെ എല്ലാം മണ്ഡലത്തിൽ ഇവിടെ ബഹുമാനായ മുനീർ സാഹിബ് വളരെ പ്രസംഗിച്ചു എന്ത് പക്ഷെ ഒരു കാര്യം ഞാൻ പറയുന്നതെല്ലാം ചെയ്തു തരുന്ന ഒരു മന്ത്രിയും ഒരു ഗവൺമെന്റ് ആണെന്ന് താങ്കളുടെ മണ്ഡലത്തിലെ ആരാ താങ്കൾ നടത്തിയ പ്രസംഗത്തിന്റെ വീഡിയോ എന്റെ കൈവശമുണ്ട് സർവരെയും ചേർത്ത് പിടിക്കുന്നവരാണ് പിന്നെ ഇപ്പൊ അവകാശമാണ് ആവശ്യം എന്താണ് ഇപ്പോഴത്തെ ആവശ്യം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നവകേരള സദസ്സിന്റെ ഭാഗമായിട്ടുള്ളതിന്റെ ഷെയറും കൂടി തരണേ എന്നാണ് അതുപോലെ ഗ്രാമീണ റോഡ് ഞാൻ പറയുന്നു വളരെ ആധികാരികമായി ഞാൻ ഇവിടെ എന്ന് പറയുന്നു പ്രതിപക്ഷത്തി ഭരണപക്ഷത്ത് ലഭിച്ചിട്ടുള്ളതിനേക്കാൾ കൂടുതൽ പ്രതിപക്ഷത്തെ എം എൽ എ മാർക്ക് കിട്ടിയിട്ടുണ്ട് ഞാൻ വെല്ലുവിളിക്കുകയാണ് കണക്കുകൾ പരിശോധിക്കാം ഭരണപക്ഷത്തെ പല എം എൽ എ മാർക്കും ലഭിച്ചതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് ഒരു വിവേചനവും ഈ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കാരണം വികസനം ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവിടുത്തെ എം എൽ എയുടെ കളർ നോക്കിയിട്ടല്ല നിലപാട് സ്വീകരിക്കുന്നത് ജനങ്ങളെ ഒന്നായി ചേർത്ത് കുടിക്കുന്ന ഗവൺമെന്റ് ആണ് ഈ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ജനപക്ഷ ുമായി കേരളം മുന്നോട്ട് പോകുമ്പോൾ എന്താണ് കേരളം ഇന്ന് കേരളത്തിന്റെ അവസ്ഥ സ്വാമി വിവേകാനന്ദ പ്രാന്താലയെന്ന് വിളിച്ചെങ്കിൽ ഈ കേരളം ഞാൻ ഇത് കേരളം കേരളം എന്താണ് എങ്ങനെ ആരാണ് ഇതിനെല്ലാം കാരണക്കാർ നിങ്ങൾ ആലോചിക്കുക സമ്പൂർണ്ണ സാക്ഷരതയുള്ള ഏക സംസ്ഥാനം ആരാണ് സമ്പൂർണ്ണ സാക്ഷരത യജ്ഞം തുടങ്ങിയത് സമ്പൂർണ്ണ വൈദ്യുതീകരണം സമ്പൂർണ്ണ വൈദ്യുതീകരണം പ്രഖ്യാപിച്ചത് ഏത് ഗവൺമെന്റ് സമ്പൂർണ്ണ ശൗചാലയം അത് പ്രഖ്യാപിച്ച ഗവൺമെന്റ് ഏത് സാധാരണക്കാരന്റെ മക്കൾക്ക് പഠിക്കാൻ സ്കൂളില്ലാത്ത ഏതെങ്കിലും ഒരു പഞ്ചായത്തുണ്ടോ അതെല്ലാം ഹൈടെക് ആക്കി മാറ്റി ഏത് ഗവൺമെന്റ് അതുപോലെ സാധാരണക്കാരന് ചികിത്സ ലഭ്യമാക്കാൻ ആശുപത്രി ആരോഗ്യ കേന്ദ്രങ്ങളില്ലാത്ത ഒരു പ്രദേശമുണ്ടോ ആരാണ് നടത്തിയത് ഇവിടെ സാധാരണക്കാരന് എല്ലാവർക്കും റേഷൻ ഉണ്ട് അത് വാങ്ങിക്കാനുള്ള പെൻഷൻ അത്രേ ഞാൻ പറയുന്നുള്ളൂ അത് തൊണ്ണൂറ്റിനാല് ലക്ഷം കുടുംബങ്ങൾ ഉള്ളതിൽ അറുപത്തിരണ്ട് ലക്ഷം കുടുംബങ്ങളിലേക്കും പെൻഷൻ എത്തിക്കുന്ന ഗവൺമെന്റ് ആണ് പിണറായി വിജയന്റെ ഗവൺമെന്റ് ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാം കേരളം വിട്ട ബീപ്പ് കഴിക്കാൻ പറ്റുമോ ഇല്ല സഹാദ പിണറായി വിജയന്റെ കേരളത്തിൽ മാത്രമേ അത് കഴിയൂ കഴിയൂന്നുള്ളത് മറന്നുപോകരുത് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാം നിങ്ങൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം നടത്താം വസ്ത്രം ധരിക്കാം ഇഷ്ടമുള്ള ആരാധന നടത്താം ഇഷ്ടമുള്ള ആരാധന നടത്താം സമാധാനത്തോടെ ജീവിക്കുവാൻ കഴിയുന്ന നാടാക്കി ഈ നാടിനെ മാറ്റി ദൈവത്തിന്റെ സ്വന്തം നാടായ ഈ കേരളത്തെ ഈ ഭൂമിയിലെ സ്വർഗമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നതിന് ഊർജ്ജം പകരുന്ന ബഡ്ജറ്റാണ് ശ്രീ ആ ബാലഗോപാൽ അവതരിപ്പിച്ചത് ഈ ബഡ്ജറ്റിനെ സർവത്മ പിന്തുണച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു